ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കിടക്കുക. ഈ സമയം നയന പതുക്കെ ഒന്ന് കണ്ണു മൂടി. പക്ഷേ കണ്ണു മൂടാനും പറ്റുന്നില്ല. കണ്ണു മൂടിയാലും തുറന്നു തുറന്ന് പോവുക ആദർശിനെ കുറിച്ച് ഓർത്ത്. ഇതേ സമയം അനിയുടെ അവസ്ഥയും അത് തന്നെ. അനിയും വല്ലാത്ത വിഷമത്തിൽ കിടക്കുക. വിഷമത്തിൽ കിടന്നുകൊണ്ട് അനി നന്ദുവിന് മെസ്സേജ് അയക്കുക. അപ്പം നന്ദു ഫോൺ എടുത്ത് നോക്കുക, എന്താ മെസ്സേജിന് റിപ്ലൈ തരാത്തത്? അപ്പോൾ നന്ദു, എനിക്ക് റിപ്ലൈ തരണമെന്നുണ്ട് അനി, പക്ഷേ എനിക്കതിന് പറ്റില്ല, സാഹചര്യം അതായിപ്പോയി എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഫോൺ അവിടെ വെക്കുക. ഈ സമയം അനി, ഈശ്വര, ഞാൻ എത്രയൊക്കെ മെസ്സേജ് അയച്ചിട്ടും അവളെന്താ എനിക്ക് റിപ്ലൈ തരാത്തെ, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവന് വീണ്ടും മെസ്സേജ് അയച്ചു, ഞാനൊന്ന് വിളിച്ചോട്ടെ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പം തന്നെ നന്ദു ഫോൺ ആ മെസ്സേജ് എടുത്ത് നോക്കിയിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അപ്പോൾ എനിക്ക് നല്ല സങ്കടമായി. വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നത്, കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത്. എന്തായിരിക്കും ഭഗവാനെ, പേടിയായിട്ട് പാടില്ലല്ലോ, എന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം വെളിയിൽ നയനയാണ് കാണിക്കുന്നത്. നയന മുറ്റത്തിരുന്ന് കരയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു ആലോചിക്കുക, ഈശ്വര, നയനേച്ചിയെ കാണുന്നില്ലല്ലോ, വെളിയിലിരിക്കുമായിരിക്കും, പാവം, ശല്യം ചെയ്യണ്ട, എന്തായാലും ആദർശേട്ടൻ വിളിക്കാത്തതിൻ്റെ സങ്കടം നല്ലോണം ഉണ്ടാ പാവത്തിന്, എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ കിടക്കുക. ഇതേ സമയം പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി നയനയെ ഫോൺ വിളിക്കുക. ആ ഹലോ അമ്മേ, മോളെ നീ ഉറങ്ങിയില്ലേ? ഉറക്കം വന്നില്ലമ്മേ, എന്താ പറ്റിയെന്നറിയില്ല, ആദർശേട്ടൻ ഇതുവരെ ഒന്ന് വിളിച്ചു പോലുമില്ല, എന്താ പ്രശ്നമെന്നറിയാതെ മനസ്സിനൊരു സമാധാനം ഇല്ലമ്മേ എന്നും പറയുക. മോളെ ഞാനും അവനോട് ചോദിച്ചു, അവൻ എന്താ പറ്റിയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, അവനാണെങ്കിൽ ഒന്നും വിട്ടു പറയുന്നുമില്ല, എന്താ സംഭവം എന്ന് ആലോചിച്ചിട്ട് എനിക്കും നല്ല ടെൻഷനുണ്ട് മോളെ, അവനെന്താ ഇങ്ങനെ, ഇത്രയും നാളും അവനെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, ഇതിപ്പോ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവനെങ്ങനെ എങ്ങനെ മാറും എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ദേവയാനി. ഇത് കേട്ടതും എനിക്കും അറിയില്ലമ്മേ, എനിക്കും നല്ല പേടിയുണ്ട്, നല്ല ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല, ആകെ മൊത്തം മനസ്സിനെ വിറപ്പിക്കുക, പേടി കൊണ്ട് എനിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്. മോള് വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം, നാളെ നന്ദു പോകുമല്ലേ, നന്ദു പോയി കഴിയട്ടെ, അതിനുശേഷം മോള് വീട്ടിലേക്ക് വരുമല്ലോ, നമുക്ക് നോക്കാം അവനെന്താ സംഭവിച്ചതെന്ന്. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്കൊന്നും പറയാനോ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയാ മോളെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ പിന്നെ എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ, അത് ശരിയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന പറയാ. അത് കേട്ടതും ആ പിന്നെ മോള് വിളിച്ചതിന് ശേഷം ഞാൻ അവനെ കുറെ ഉപദേശിച്ചു, കുറെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു, പക്ഷെ അവനൊന്നും വിട്ടു പറയുന്നില്ല. ആ എന്ത് ചെയ്യാനാ, വരട്ടെ മോളെ, മോള് വന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ, മോള് വിഷമിക്കാതിരിക്കും, ഞാൻ നാളെ കാലത്ത് നേരത്തെ അങ്ങ് എത്തിക്കോളാം. ഉം ശരി അമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി നയനയെ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ നയന, ഈശ്വര, എൻ്റെ ആദർശേട്ടൻ വിളിക്കാതെ എനിക്കൊരു സമാധാനം കിട്ടില്ലല്ലോ, ആദർശേട്ടനാ എൻ്റെ എല്ലാം, ആദർശേട്ടൻ്റെ വിളി വരാൻ ഞാൻ കാത്തിരിക്കുവാണല്ലോ, കാത്തിരിക്കുകയാണ് ആദർശേട്ട, ഒന്ന് വിളിക്കുക ആദർശേട്ടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന വാതിക്കലിരുന്ന് കരയുക. ഈ സമയം ആദർശിനെയാണ് കാണിക്കുന്നത്.
ഞാൻ അവളെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അവൾ എന്നെ ചതിച്ചു. അവൾ ഒരിക്കലും അമ്മ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള രഹസ്യം എന്നോട് തുറന്ന് പറയായിരുന്നു എങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുമായിരുന്നു. ഇതൊരു പക്ഷേ അവൾ എന്നിൽ നിന്ന് എന്തിനാ അത് മറച്ചു വെച്ചേ? അമ്മയും മരുമകളും ഒന്നിക്കാൻ ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ? എന്നോട് അവൾക്ക് പറയായിരുന്നല്ലോ അമ്മ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഞാനത് അമ്മയോട് പറയില്ലായിരുന്നല്ലോ, അറിഞ്ഞ ഭാവം പോലും കാണിക്കില്ലായിരുന്നല്ലോ. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ അവരുടെ മനസ്സിൽ രഹസ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് യഥാർത്ഥ ദാമ്പത്യ ബന്ധം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇവിടെ എന്നെ ചതിക്കുക ചെയ്ത എൻ്റെ അമ്മയെയും അവളെയും എനിക്ക് സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. അമ്മയെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അമ്മ എന്നോട് പറയാതെ മറച്ചു വെച്ചാലും എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നയനയുടെ കാര്യം അങ്ങനെയല്ല. അവൾക്ക് പറയായിരുന്നു. അവളെ മുന്നിൽ കൊണ്ടുവരാനും അവളെ ഈ ലോകം മുഴുവനും അറിയിക്കാനും ഒക്കെ ഞാൻ ഒരുപാട് പാടുപെട്ടതല്ലേ. എന്നിട്ടും എന്നിട്ടും എന്ത് എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതിനു വേണ്ടും ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എനിക്ക് നല്ല ടെൻഷനുണ്ട് ഈശ്വര, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും നയന ഇങ്ങനെ കിടക്കു സോറി ആദർശ് ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി മുറിയിലെത്തി. ജയൻ അറിയാതെ പതുക്കെ കതകടച്ചു കുറ്റിയിട്ടു. അനിക്കാണെങ്കിൽ അനാമികയെ നോക്കിയിട്ട് ദേഷ്യം വരുക. ആളാൻ അടുത്ത് കിടക്കുന്നുണ്ട്. എന്തോ അടുത്ത് ചത്ത് അഴുകി കിടക്കുന്ന ഒരു സാധനം കിടക്കുന്ന പോലെയാ അനി അനാമികയെ നോക്കി അറയ്ക്കുന്നത്. ഈ പിശാച് എൻ്റെ അടുത്തുള്ളത് കൊണ്ടാ എൻ്റെ നന്ദു എന്നിലേക്ക് അക എന്നിൽ നിന്നും അകന്നു പോകുന്നത്. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ല. നാളെ ക്യാമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് അവളെ കണ്ടേ പറ്റൂ, കണ്ട് സംസാരിച്ചേ പറ്റൂ. അവൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ അവളെ എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൾ ഫോൺ കട്ട് ചെയ്ത്. എനിക്ക് നന്നായിട്ടറിയാം അവളങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യുന്ന കൂട്ടത്തിലല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനിയും അവിടെ കിടക്കുക. ആർക്കും ഉറക്കം വരുന്നില്ല. എല്ലാവരും കണ്ണ് തുറന്ന് രാത്രി എങ്ങനെ നേരം വെളു നേരം വെളുത്തു. നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു റെഡിയായിരിക്കുക. അപ്പോഴേക്കും നയന ചായയും കൊണ്ടുവരാം. എന്നാ മോളെ ചായ. ആ ചേച്ചി. എന്താ മോളെ? ചേച്ചി ഇന്നലെ ഉറങ്ങിയില്ല അല്ലേ? ഇല്ല മോളെ, ഉറക്കം വന്നില്ല. നീ പോകുന്നോണ്ട് നല്ല വിഷമം ഉണ്ടായിരുന്നു. അതൊന്നുമല്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എന്താ ചേച്ചി? എന്താണേലും തുറന്നു പറ. ഏയ് ഒന്നുമില്ല മോളെ, ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയില്ല ചേച്ചി, എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും തുറന്നു പറ ചേച്ചി. ചേച്ചി എന്തിനിങ്ങനെ പേടിക്കുന്നേ? പേടിയൊന്നുമില്ല മോളെ. പിന്നെ എന്താ ആദർശേട്ടൻ വിളിക്കാത്തതിൽ ചേച്ചിക്ക് നല്ല സങ്കടം ഉണ്ടല്ലേ? അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ മോളെ, നോണ പറയണ്ട. ചേച്ചിക്ക് എന്താ വിഷമമെങ്കിലും എന്നോട് പറ ചേച്ചി. അത് കേട്ടതും നമ്മുടെ നയന, ഇല്ല മോളെ, ആദർശേട്ടൻ ഇന്നലെ മുതൽ വിളിക്കുന്നില്ല. എന്താ പറ്റിയെന്നറിയില്ല. സത്യം പറഞ്ഞാൽ നീ പോകുന്നതിൻ്റെ തലേദിവസം അല്ലെങ്കിൽ ഇന്നിങ്ങോട്ട് വരേണ്ടതാ. ആദർശേട്ടൻ വരാത്തത് എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഇത്രയും നാളും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല മോളെ. എപ്പോഴും ആദർശൻ ആദർശേട്ടൻ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്തിട്ടില്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ എന്നെ എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ളൂ. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്നോ എന്താ നടന്നതെന്നോ ഒന്നും അറിയില്ല എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ നന്ദു, ഇനി ചേച്ചിയും ആദർശേട്ടൻ്റെ അമ്മയും കൂടെ സ്നേഹമുള്ളതും നിങ്ങൾ ഒന്നിച്ചതൊക്കെ ആദർശേട്ടൻ അറിഞ്ഞു കാണോ? അതിൻ്റെ ദേഷ്യമായിരിക്കോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ മോളെ.
അങ്ങനെ ആദർശേട്ടൻ ചെയ്യില്ല. കാരണം ഞാനും അമ്മയെ സ്നേഹിക്കണമെന്നും ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നൊക്കെയാ ആദർശേട്ടൻ്റെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ അങ്ങനെ ചിന്തിച്ച് എന്നോട് മിണ്ടാതിരിക്കില്ല. അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആദർശേട്ടൻ അറിഞ്ഞാൽ ആദർശേട്ടന് സന്തോഷമാവത്തേ ഉള്ളൂ. അത് കേട്ടതും നമ്മുടെ നന്ദു, അല്ല ചേച്ചി, ഇനിയിപ്പോൾ ആദർശേട്ടന് സന്തോഷമാവാത്തത് ആ കാര്യം ചേച്ചി ആദർശേട്ടനോട് മറച്ചു വെച്ചതുകൊണ്ടാണെങ്കിലോ? ഏ അങ്ങനെ വന്നപ്പോൾ ആദർശേട്ടനത് സഹിക്കാൻ പറ്റി കാണില്ല. ചിലപ്പോൾ തന്നിൽ നിന്നും സത്യം മറച്ചു വെച്ചതുകൊണ്ട് ആദർശേട്ടന് ചേച്ചിയോട് ക്ഷമിക്കാനോ പൊറുക്കാനോ ആയി കാണില്ല, അതുകൊണ്ടായിരിക്കും. അത് കേട്ടതും ഏയ് എനിക്ക് തോന്നുന്നില്ല മോളെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദർശേട്ടൻ എന്നോട് നേരിട്ട് ചോദിക്കേണ്ടതല്ലേ? ഹാ പിന്നെ എന്താ സംഭവിച്ചതെന്ന് ചേച്ചി എന്നെ കണ്ടുപിടിക്ക്. ഇങ്ങനെയൊക്കെ വഴക്കിട്ടിരുന്നിട്ട് എന്താ കാര്യം ചേച്ചി? ഹാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ, നീ ഇന്നലെ ഉറങ്ങിയില്ലേ എന്നും ചോദിക്കുക. ഞാൻ ഉറങ്ങിയായിരുന്നു ചേച്ചി. ഹാ നുണയൊന്നും പറയണ്ട, നീ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കട തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ എൻ്റെ മൂഡ് ശരിയല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നേ. എന്ത് പറ്റി മോളെ, നിനക്ക് നല്ല സങ്കടമുണ്ടല്ലോ? ഏയ് സങ്കടമൊന്നുമില്ല ചേച്ചി. അനി വീണ്ടും മെസ്സേജ് അയച്ചായിരുന്നോ? ഏയ് ഇല്ല ചേച്ചി. നുണ പറയണ്ട, ഞാൻ നീ കുളിക്കുന്ന സമയത്ത് നിന്റെ മൊബൈൽ എടുത്ത് നോക്കിയായിരുന്നു എന്നും നന്ദു നയന അത് കേട്ടതും, ചേച്ചി ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ലല്ലോ ചേച്ചി. ഹാ അതാ മോളെ എൻ്റെ സന്തോഷം, നീ റിപ്ലൈ കൊടുക്കാത്തതാ എൻ്റെ സന്തോഷം. കാരണം നീ ഇങ്ങനെ അവനിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ മതി. അങ്ങനെ ഒഴിഞ്ഞു പോകുമ്പോൾ ഉറപ്പായിട്ടും അവൻ നിന്നെ മറന്നോളും. ഇനി ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞ ഉടനെ നീ അവനെ ഫോൺ വിളിക്കരുത്. നിനക്കറിയാലോ അനാമികയുടെ അനിയുടെയും ജീവിതം തകരാതിരിക്കാൻ ആദർശേട്ടൻ്റെ അമ്മ ഉൾപ്പെടെ പലരും നിന്നെ ഉപദേശിച്ചു. ഇനി നിന്നെ ഉപദേശിക്കാനായിട്ട് ആരുമില്ല മോളെ. നീയായിട്ട് ഒരു തെറ്റുണ്ടാക്കരുത്. നീയായിട്ട് അനന്തപുരിയിലെ ഒരു വലിയ പ്രശ്നം ആക ഉണ്ടാക്കരുത് കേട്ടല്ലോ. ഇല്ല ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. മതി മോളെ, ചേച്ചിക്ക് സന്തോഷമായി. നീ റിപ്ലൈ കൊടുക്കാത്തതിൽ ഞാൻ നല്ല സന്തോഷത്തിലാണ്. കാരണം നീ അങ്ങനെ അങ്ങനെ വേണം ഇനി പെരുമാറാൻ. അവൻ മെസ്സേജ് അയച്ചു എന്ന് കരുതി വെറുതെ അവനെ ഇതാക്കണ്ട, മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന നന്ദുവിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം നന്ദുവിനാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. ഈശ്വര, ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്. അനിയൊന്ന് വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ചെയ്തു, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുത്തില്ല. എല്ലാം കൊണ്ടും അവൻ അവൻ എന്നെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവനല്ലാതെ മറ്റൊരാളും എൻ്റെ മനസ്സിലില്ല. പക്ഷേ എല്ലാവരും പറയുന്നത് സത്യമല്ലേ, അനി അനാമികയുടെ ഭർത്താവാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവൻ്റെ പിന്നാലെ നടക്കുന്നതും അവനെ സ്നേഹിക്കുന്നതും ശരിയല്ല. ചേച്ചിമാരിപ്പോൾ രണ്ടുപേരും അനന്തപുരിയിലെ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ആ സന്തോഷം കെടുത്താനായിട്ട് ഞാൻ ഇനി അനിയെ സ്നേഹിച്ച് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, അത് ശരിയാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശും ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട് കാലത്ത് തന്നെ കണ്ണും തുറന്ന് സോഫയിൽ വന്നിരിക്കുക, ലാപ്ടോപ്പ് നോക്കി. അപ്പോഴേക്കും ദേവയാനി ഒരുങ്ങി വന്നു. ദേവയാനിയെ കണ്ടതും ആദർശ് ഒരു സംശയത്തോടെ നോക്കുക. നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല, അമ്മ എവിടെ പോകുന്നു കാലത്ത് തന്നെ? ഞാൻ ഞാൻ അമ്പലത്തിൽ പോകുന്നു. ക്ഷേത്രത്തിലോ? ഇത്ര നേരത്തെയോ?
എന്താ എനിക്ക് ഇത്ര നേരത്തെ ക്ഷേത്രത്തിൽ പോയിക്കൂടെ? ഞാൻ ഈ സമയത്ത് പോകാറുള്ളതാണല്ലോ. അല്ല, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? നീ ഉറങ്ങിയില്ലേ എന്നും ചോദിക്കണം. ആ, ഞാൻ ഉറങ്ങിയമ്മേ, ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നിരുന്നേ ഉള്ളൂ. ഏയ്, നിന്റെ മുഖം കണ്ടിട്ട് ഉറങ്ങിയ പോലെ തോന്നുന്നില്ലല്ലോ. അത് അമ്മയ്ക്ക് തോന്നുന്നതാ, ഞാൻ ഉറങ്ങി. അല്ലടാ, എന്താ നിന്റെ പ്രശ്നം? നീയും അവളും തമ്മിൽ എന്തിനാ ഇങ്ങനെ ഉടക്കിയത്? അത് കേട്ടതും അമ്മയ്ക്ക് സന്തോഷമായില്ലേ? എന്തായാലും അമ്മ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നല്ലതിന് നല്ലോണം പ്രാർത്ഥിച്ചോ, അങ്ങനെയാണെങ്കിൽ അമ്മയുടെ പ്രാർത്ഥന ഫലിക്കും. അത് കേട്ടതും ഞാനെന്ത് പ്രാർത്ഥിക്കണമെന്നാ നീ പറയുന്നേ? അല്ല, നയനയും ഞാനും പിരിയണമെന്നാണല്ലോ അമ്മയുടെ ആഗ്രഹം. അപ്പോൾ അമ്മ അങ്ങനെ പ്രാർത്ഥിച്ചോ, അപ്പം എന്തായാലും ഞാനും നയനയും പിരിയും. അത് കേട്ടതും ദേ എന്നിട്ട് വേണം ഞാൻ പ്രാർത്ഥിച്ച് നീ പിരിഞ്ഞു, നീയും നയനയും പിരിഞ്ഞു എന്നും പറഞ്ഞ് എൻ്റെ തലയിൽ അതിൻ്റെ പേരിൽ നിന്റെ സങ്കടം കണ്ട് ക്ഷേത്രത്തിൽ പോയി നിന്റെ സങ്കടം മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിച്ച് അവരെ ശല്യം ചെയ്യണമായിരിക്കും. എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞാനിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നത് എൻ്റെ കാര്യം പ്രാർത്ഥിക്കാനാ. പിന്നെ എനിക്ക് കരൾ തന്ന പെൺകുട്ടിക്ക് നല്ലത് വരണമെന്ന് പ്രാർത്ഥിക്കാൻ, അല്ലാതെ നിന്റെയും നിന്റെ ഭാര്യയുടെയും ജീവിതം തകർക്കാനൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുക. അല്ല, ഇന്ന് അവക്കടെ അനിയത്തി എസ് ഐ ക്യാമ്പിന് പോവുമല്ലേ, നീ പോയില്ലേ? അത് കേട്ടതും ഞാൻ പോകുന്നൊന്നുമില്ല, പോണമെന്നുണ്ടായിരുന്നു പക്ഷെ പോയില്ല. അല്ല, അമ്മ അങ്ങോട്ട് പോകുന്നുണ്ടോ യാത്രയാക്കാൻ? ആ ശേ, നീ എന്തെന്നെ കളിയാക്കുവാണോ അനി ആദർശേ? ഞാനെന്തിനാ അങ്ങോട്ട് പോകുന്നേ? അതും അവക്കടെ അനിയെ യാത്രയാക്കാൻ. ഓ, എന്തൊരു നന്നായിട്ട് അമ്മ അമ്മ അഭിനയിക്കുന്നേ. ഈ പേരും പറഞ്ഞ് അമ്മ നേരെ പോകുന്നത് അങ്ങോട്ടാ. അതറിയാൻ പാടില്ലാതെയാ ഞാൻ നിൽക്കുന്നതെന്ന് കരുതിയാ അമ്മ ഇത്രയും കള്ളങ്ങൾ പറയുന്നേ. ഇല്ലമ്മേ, എനിക്കെല്ലാം അറിയാം, അമ്മയാണ് എന്നെ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം നീ എന്താടാ ആലോചിക്കുന്നേ? ഞാൻ ഒന്നും ആലോചിക്കുന്നില്ല, ഞാൻ അമ്മ ക്ഷേത്രത്തിൽ പോവുകയാണല്ലോ, പിന്നെ എന്ത് പറയാനാ എന്നൊക്കെ ആലോചിക്കുക. ദേ അനി, ആദർശേ, ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ തമ്മിൽ വഴക്കിടുവോ സന്തോഷത്തോടെ നടക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്, പക്ഷെ അവളെ വിളിച്ചിട്ടൊരു വാക്ക് പറഞ്ഞേരെ, എൻ്റെ ഫോണിലേക്ക് മേലെ വിളിക്കരുതെന്ന്. അവളുടെ കോള് കണ്ടപ്പോൾ തന്നെ എനിക്ക് കലിയാ കയറിയത്. പിന്നെ എന്ത് ചെയ്യാനാ, നിന്നെ വിഷമിപ്പിക്കരുതെന്ന് കരുതിയിട്ടാ ഞാൻ അവളുടെ കോള് പോലും എടുക്കുന്നത്. ഹാ, അമ്മ എടുക്കണ്ടമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ അവളുടെ കോള് വരുമ്പോൾ അമ്മ അവോയ്ഡ് ചെയ്തോളെ, കട്ട് ചെയ്തോളെ. പിന്നെ അവളോട് നേരിട്ട് അങ്ങ് പറഞ്ഞോ അമ്മയെ വിളിക്കണ്ടെന്ന്. പ്രശ്നം തീർന്നില്ലേ? അത് കേട്ടതും ഹാ, പ്രശ്നമൊന്നും തീരില്ല, ഞാൻ അങ്ങനെ പറഞ്ഞാലും നഷ്ടപ്പെടുന്നത് നിന്റെ സമാധാനമല്ലേ, അതുകൊണ്ട് ഒരു പ്രശ്നവും തീർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് സോറി ദേവയാനി ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെടുക. ആ, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവുക, എല്ലാവരും എണീറ്റ ഒന്ന് പറഞ്ഞേരെ എന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോയി. എന്നിട്ട് ഉമ്മറത്ത് നിന്ന് ആദർശിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് ഈശ്വര, ഇവനും നയനമോൾക്കും എന്താ സംഭവിച്ചെന്ന് അറിയുന്നില്ലല്ലോ, ഇവൻ്റെ മനസ്സിൽ എന്താ പ്രശ്നം? ഇവൻ മിണ്ടാതെ നയനമോൾ ഇനി ഇങ്ങോട്ട് വരുമോ? നയനമോൾ ഇവിടെ ഇല്ലെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ? ഞാൻ എങ്ങനെ സഹിക്കും? ഇവൻ്റെ മനസ്സിലെ പ്രശ്നം എന്താണെന്ന് അറിയാൻ ഇനി എന്താ ഒരു വഴി? നയനമോളെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരിക, അതല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുക. എന്തൊരു രസകരമായിട്ടാ അമ്മ സന്തോഷിക്കുന്നു, അമ്മ അഭിനയിക്കുന്നത്? അമ്മയുടെ സന്തോഷം മുഴുവനും മനസ്സിലുണ്ട്. നയനയെ കാണാൻ പോവുക, എന്നിട്ട് എൻ്റെ മുൻപിൽ ക്ഷേത്രത്തിൽ പോവുകയാണെന്നൊരു നുണ പറച്ചിലും. എല്ലാം എനിക്കറിയാമേ, എല്ലാം ഞാൻ കാണുന്നുമുണ്ട് എന്നും ആലോചിച്ചുകൊണ്ട് ആദർശ് വിഷമിച്ച് വീണ്ടും സോഫയിൽ തന്നെ പോയിരിക്കുക. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഗോവിന്ദൻ ആകെ വീർപ്പുമുട്ടലിരിക്കുക. അപ്പോൾ കനക ചായയും കൊണ്ടുവന്നു. ആ ഗോവിന്ദേട്ടാ, എന്തു പറ്റി ഗോവിന്ദേട്ടാ? ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ലല്ലോ. ഇല്ല ഇല്ല കനകെ, നല്ല സങ്കടമുണ്ട്. എൻ്റെ മോള് ഇന്ന് പോവുമല്ലേ, അവളെ പിരിയുന്നതിൻ്റെ സങ്കടം നല്ലോണമുണ്ട്. പെൺമക്കൾ സാധാരണ കല്യാണം കഴിച്ച് പോകുമ്പോൾ അച്ഛനമ്മമാർ കരയാറുണ്ട്, സങ്കടം വരാറുണ്ട്. പക്ഷെ നയനമോളും നവ്യമോളും പോയപ്പോൾ നമുക്ക് അത്രയൊന്നും വിഷമം തോന്നിയിട്ടില്ല. എന്നാൽ നന്ദു പോവുമെന്നറിഞ്ഞപ്പോൾ എന്തോ അറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വിമ്മിഷ്ടം, മനസ്സിനെ വല്ലാത്തൊരു വേദന എന്തൊക്കെയോ മനസ്സിലൂടെ കടന്നു വരുന്നത് പോലെയൊക്കെ തോന്നുക. അത് കേട്ടതും സാരമില്ല ഗോവിന്ദേട്ടാ, മോള് ജോലിക്കാ ജോലി ട്രെയിനിങ്ങിനാ പോകുന്നത്. പക്ഷെ അവൾക്കൊട്ടും ചേരാത്ത ജോലിയാ അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പേടി മനസ്സിലുണ്ടെങ്കിലും ഇതിപ്പോൾ നമുക്ക് എതിർക്കാനൊന്നും പറ്റില്ലല്ലോ. അവളുടെ ഭാവിയെ നമ്മൾ തകർത്തെന്ന് പറയില്ലേ. അവൾ പോയിട്ട് വരട്ടെ. പക്ഷെ എനിക്ക് നല്ല ടെൻഷനുണ്ട് ഗോവിന്ദേട്ടാ, അങ്ങോട്ട് പോയാലും അവൾ അനിയുമായിട്ട് ഫോണിൽ സംസാരിക്കുമെന്നൊക്കെ. ഏയ് അങ്ങനെ സംസാരിക്കില്ല കനകെ, ധൈര്യമായിട്ടിരിക്കെ. അങ്ങനെ മോള് അനിയോട് സംസാരിച്ച് അവരിതാക്കില്ല. എൻ്റെ ഗോവിന്ദേട്ടാ, അത് നമ്മൾ നമ്മുടെ വിശ്വാസം, നമ്മുടെ മോൾ അങ്ങനെ പോകില്ലെന്ന്. പക്ഷെ പ്രേമമാ, പ്രേമത്തിന് കണ്ണും കൈയും കാലും ഒന്നുമില്ല. അവര് എത്രയൊക്കെ പറഞ്ഞാലും അവരുടെ തലേ കയറില്ല ഗോവിന്ദേട്ടാ. ഇവിടെ ആവുമ്പോൾ നമ്മുടെയൊക്കെ കൺകാണിപ്പിൽ അവളുണ്ട്, നമ്മൾക്ക് അവളെ ഉപദേശിക്കാം. അവിടെ പോയി കഴിഞ്ഞാൽ അവൻ അവളെ കാണാൻ പോയാലൊന്നും നമുക്കറിയില്ലല്ലോ അത് ഗോവിന്ദേട്ടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്കവളെ നല്ല പേടിയുണ്ട്, നല്ല സംശയമുണ്ട്. ക്യാമ്പിന് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് അവളെ അനിയെ സ്ഥിരമായിട്ട് വിളിച്ചാൽ അവരുടെ ബന്ധം വീണ്ടും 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 ഇതാവും, അടുക്കും. അങ്ങനെ അടുത്തു കഴിഞ്ഞാൽ പിന്നെ അനാമികയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവളൊരു ദുഷ്ടയാ. ഒരു കാര്യം വെച്ചാൽ നമ്മുടെ നന്ദുമോൾ അങ്ങോട്ട് പോകുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ അനിയുടെ കല്യാണം കഴിയുന്നതിന് മുമ്പായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യായിരുന്നു. ഇതൊരു പക്ഷെ ജ്യോത്സ്യം പറഞ്ഞത് ഗോവിന്ദേട്ടൻ കേട്ടതല്ലേ? ഏ അവള് എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഏതൊക്കെ കടമ്പ കടന്നാലും അനിയുമായിട്ട് ഒന്നിക്കുമെന്ന്, നന്ദു സ്നേഹിച്ച പയ്യനെ നന്ദു കല്യാണം കഴിക്കുള്ളെന്ന്, അതിൻ്റെ ഒരു പേടിയും ടെൻഷനും എനിക്കുണ്ട് ഗോവിന്ദേട്ടാ. ആ പിന്നെ എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടെ വരെ പോകുമെന്ന്. അങ്ങനെയൊന്നും നമ്മുടെ മോള് പോകില്ല കനകെ. നമുക്ക് നോക്കാം ഗോവിന്ദേട്ടാ, ജ്യോത്സ്യം പറഞ്ഞ പ്രവചനം സത്യമാകോ ഫലിക്കുമെന്നൊക്കെ. എന്തായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഏതൊക്കെ കടമ്പ കടക്കേണ്ടി വന്നാലും എത്രയൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും അനിയും നന്ദുവും ഒന്നിക്കുന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.